Hi hello everyone, here I am Deepa, clinical dietitian. ഇന്നൊരു സാഡ് ന്യൂസ് കേട്ടതിന് പിന്നാലെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. പതിനെട്ട് വയസ്സുകാരി ഒരു വിദ്യാർത്ഥിനി, കണ്ണൂർ സ്വദേശിനി പെൺകുട്ടി, തെറ്റായ ഡയറ്റ് ഫോളോ ചെയ്ത്, അതായത് ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് ആമാശയം ചുരുങ്ങി മരണപ്പെടുകയുണ്ടായി. സോ ഇങ്ങനെ പലരും തെറ്റായ ഡയറ്റുകൾ ഇന്ന് ഫോളോ ചെയ്യുന്നത് കണ്ടുവരാറുണ്ട്. നമ്മളിപ്പോൾ കൺസൾട്ട് ചെയ്യാൻ വരുന്ന പല പേഷ്യൻസും അവർ വരുമ്പോൾ പറയുന്നത്, ഞാൻ ഇന്ന് പല ചാനലുകളും ഒരുപാട് യൂട്യൂബ് ചാനൽ ഒക്കെ ഫോളോ ചെയ്തിട്ട് നമുക്ക് വെയിറ്റ് റിഡക്ഷന് പറ്റാതെയോ അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന രീതിയിൽ അവരുടെ എന്താ പറയുന്നത് ഫുഡ് ഹാബിറ്റ്സിനെ കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയൊക്കെ വരുമ്പോഴാണ് അവർ നമ്മുടെ അടുത്ത് വരുന്നത്. അങ്ങനെയാണോ ചെയ്യേണ്ടത്? ആക്ച്വലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, നമ്മൾ യൂട്യൂബ് ചാനലുകൾ ഇന്ന് പലവിധ യൂട്യൂബ് ചാനലുകളുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജസ് ഉണ്ട്. സോ ഇതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ ഒരു പ്രൊഫഷണലിൻ്റെ ആണോ നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, അല്ലേ? ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരാളുടെ ആണോ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുന്നത്? അവർക്ക് എന്തെങ്കിലും, അവർ ഈ പറയുന്ന കണ്ടൻറ്റിനെ കുറിച്ച് അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ലൈസൻസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം, ശരിയല്ലേ? അങ്ങനെയുള്ള ഒരാളുടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ, അതായത് നമുക്ക് നമുക്ക് ഈ ചാനലുകൾ അകത്തൂടെ നമുക്ക് കൂടുതലും നമുക്ക് ഇൻസ്ട്രക്ഷൻസ് അല്ലേ, അവർ നമുക്കൊരു ബോധവൽക്കരണം മാത്രമേ നടത്താൻ സാധിക്കുകയുള്ളൂ, ശരിയല്ലേ? അതായത് നമുക്കിപ്പോൾ ഒരു നമ്മുടെ ഒരു പ്രശ്നം മൊത്തത്തിൽ പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ, നമുക്കിപ്പം ഫുഡ് ഹാബിറ്റ്സിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മറ്റ് എന്ത് പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, നമ്മളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഫുഡ് ഫുഡ് റിലേറ്റഡ് വരുമ്പോൾ ഒരു ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്ത് ശരിയായിട്ടുള്ളൊരു അഡ്വൈസ് എടുത്താൽ മാത്രമേ അതൊരു പ്രോപ്പർ രീതിയിൽ പോവുകയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതല്ലാതെ നമ്മൾ ഈ പല ചാനലുകളിലും പറയുന്ന പല പല ടിപ്സുകൾ മാത്രം പരീക്ഷിച്ചിട്ട് കാര്യമില്ല. നമ്മളൊരു പ്രോപ്പർ വേയിൽ വെയിറ്റ് റിഡക്ഷൻ അല്ലെങ്കിൽ വെയിറ്റ് ഗെയിന് മറ്റേതൊരു ഹെൽത്ത് റിലേറ്റഡ് കാര്യങ്ങൾക്കായിട്ട് പോയാലും നമ്മളൊരു പ്രൊഫഷണലിൻ്റെ ആയിരിക്കണം ചാനലുകൾ. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനായിട്ട്, നമ്മൾ നോളജ് അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു പ്രൊഫഷണലിൻ്റെ ആയിരിക്കണം, ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള അല്ലേ, അങ്ങനെയുള്ള ഒരാളുടെ ആയിരിക്കണം നമ്മൾ ഫോളോ ചെയ്യുന്നത്, അത് ഏത് കാര്യത്തിനാണെങ്കിലും. അപ്പോൾ അങ്ങനെ അല്ലാതെ നമ്മൾ അവിടുന്ന് ഇവിടുന്നും പല പല കാര്യങ്ങളിൽ കേട്ടിട്ട് നമ്മളത് നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പലവിധ റിലേ ഇഷ്യൂസിലോട്ടും അത് കൊണ്ടെത്തിക്കുകയുള്ളൂ. സോ നമ്മൾ ഇങ്ങനെയുള്ള ചാനലുകൾ ഫോളോ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഇന്ന് പ്രോട്ടീൻ പൗഡറുകളും അതുകൂടാതെ തന്നെ പലവിധ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ നുറുക്ക് വിദ്യകളെല്ലാം നമ്മൾ നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ് പലരും അങ്ങനെ അപ്ലൈ ചെയ്യാറുണ്ട്. സോ അതൊക്കെ നിർത്തുന്നതാണ് നല്ലത്. പകരം നമ്മൾ ഒരു കൺസൾട്ടൻറ്റിനെ കണ്ടിട്ട് തന്നെ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കിപ്പോൾ വെയിറ്റ് ഗെയിൻ ആണ് അല്ലെങ്കിൽ വെയിറ്റ് റിഡക്ഷൻ ആണെന്നുണ്ടെങ്കിൽ തന്നെയും അതൊരു ശരി ഒരു ലോങ് ടേം ഒരു ഗോളായിട്ട് തന്നെ, അതായത് ഒരു പെട്ടെന്ന് നമുക്ക് ഈ ഇപ്പം പല ചാനലുകളിലും ഉണ്ട്, നിങ്ങൾക്കിപ്പോൾ പത്ത് പത്ത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ വൺ മന്തിനുള്ളിൽ പത്ത് കിലോ കുറയ്ക്കാം, അഞ്ച് കിലോ കുറയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പതിനഞ്ച് കിലോ കുറയ്ക്കാം, ഇങ്ങനെ നമ്മൾ ആ ഒരു വെയിറ്റിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് പറഞ്ഞ് ആഡ് അഡ്വർടൈസ്മെൻ്റ് ഇട്ട് അല്ലേ, അങ്ങനെ പരസ്യങ്ങൾ ചെയ്ത് പൈസ നേടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ ആ ഒരു രീതിയിൽ പോകുമ്പോൾ അത് നമുക്ക് കുറേ അധികം സൈഡ് എഫക്റ്റുകളായിരിക്കും. ആ ഒരു നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ നോക്കി ചെയ്യുമ്പോൾ ഒരു കുറച്ചൊരു ഷോർട്ട് ടേം പീരീഡിലേക്ക് നമുക്ക് നമ്മുടെ വെയിറ്റിലുള്ള വ്യത്യാസം ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടുവരാം. പക്ഷേ അതൊരു ശരിയായ രീതിയിലുള്ള ഒരു പ്രോപ്പർ വേയിലുള്ള ഒരു എഫക്റ്റ് അല്ല നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്നത്, ശരിയല്ലേ? സോ നിങ്ങളൊരു ലോങ് ടേമിനായിട്ട് നമ്മൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു നമുക്ക് കുറച്ച് സമയം എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ വെയിറ്റ് റിഡക്ഷൻ ആണെങ്കിലും മറ്റേതൊരു ആരോഗ്യ പ്രശ്നത്തിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ ഒരു കൺസൾട്ടൻറ്റിനെ മീറ്റ് ചെയ്താലും, അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡയറ്റീഷ്യനെ ആണെങ്കിൽ കൂടി നമ്മളൊരു ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊരു കാര്യത്തിനും നിങ്ങളൊരു ഡയറ്റീഷ്യനെ മീറ്റ് ചെയ്യേണ്ടത്, ഒരു പ്രൊഫഷണലിനെ മീറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത് നമ്മുടെ ബോഡിയിൽ ശരിയായ രീതിയിലുള്ള മാറ്റങ്ങൾ മാത്രമേ ഉണ്ടാക്കി തരികയുള്ളൂ. അപ്പോൾ അവർക്കത് ശരിയായ രീതിയിൽ നമുക്കത് എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് അനലൈസ് ചെയ്ത് അല്ലേ നമുക്ക് ആ ഒരു പ്രോപ്പർ വേയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. സോ ഇന്ന് പലവിധ പ്രോട്ടീൻ പൗഡറുകൾ ഒരാൾ ഉപ ഉപയോഗിക്കുന്ന സെയിം മെഡിസിൻ തന്നെ നമുക്കിപ്പോൾ മറ്റൊരാൾക്ക് ഉപയോഗിക്കുന്നത് ഒട്ടും ശരിയല്ല. അതുപോലെയാണ് ഫുഡ് റിലേറ്റഡ് എടുത്താലും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മുടെ ഒരു എന്താ പറയണ്ടേ, ഗ്രീക്ക് ഫിസിഷ്യൻ അല്ലേ, ഗ്രീക്ക് സയൻറ്റിസ്റ്റ് ഹിപ്പോക്രേറ്റ്സ് പറഞ്ഞത് പറഞ്ഞിരിക്കുന്നത് പോലെ let food be the medicine, medicine be the food. അതായത് ഫുഡും ഭക്ഷണം മരുന്നാവണം, മരുന്ന് ഭക്ഷണമാകണം അല്ലേ. അപ്പം നമ്മൾ ഭക്ഷണത്തെ ഒരു മരുന്നായി കണ്ടുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ഏ അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ ഭക്ഷണത്തെ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളതൊരു പ്രൊഫഷണലിനെ കണ്ടിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇന്നിപ്പോൾ ഈ മരണപ്പെട്ട കുട്ടിയുടെ ആ ഒരു ന്യൂസിന് പിന്നാലെ ഞാൻ കമൻസ് വായിക്കുകയുണ്ടായി. അതിൽ പലരും പറയുന്ന ആ ഡയറ്റ് ഇനി ഡയറ്റ് ഞാൻ ചെയ്യുന്നത് നിർത്തി, അല്ലെങ്കിൽ എന്താ പറയുക ഇതുപോലെ കുറേയധികം യൂട്യൂബ് ചാനലുകളെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള കമൻസുകൾ വായിക്കുകയുണ്ടായി. കൂടാതെ തന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് എന്തിനാണ് ഈ ഡയറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണ്, ഏ ഇന്ന് നമ്മൾ നമ്മൾ ഇനി കുറച്ച് നാളുകൾ ഇപ്പോൾ ഈ ഭൂമിയിൽ എത്ര നാളുണ്ടെന്നറിയത്തില്ല ഭക്ഷണം, അപ്പോൾ അതുവരെയും നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിച്ച് മരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അങ്ങനെയുള്ള രീതിയിലൊക്കെ. പക്ഷേ ഇതെല്ലാം ഒരു ഇതെന്താണ്, നമ്മളിപ്പം എന്ന് ഏ എത്ര നാൾ നമ്മൾ ഭൂമിയിലുണ്ടോ അത്രയും നാൾ നമ്മൾ നമ്മുടെ ശരീരത്തെ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ നമ്മൾ നമ്മൾ നമ്മുടെ ശരീരത്തിനോട് കൊടുക്കേണ്ട അല്ലേ, നമ്മുടെ ബോഡിയോട് കൊടുക്കേണ്ട കുറച്ച് ഇതുണ്ട് അല്ലേ, എന്താ പറയേണ്ടത്, റൈറ്റ്സ് ഉണ്ട്. സോ നമ്മൾ അതെന്താ ചെയ്യേണ്ടത്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളത് പ്രോപ്പർ വേയിൽ ഏതാണെന്നുള്ളത് കണ്ടെത്തി ശരിയായ രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതൊരു ശരിക്കും അതൊരു നല്ല എഫക്റ്റ് മാത്രമേ ബോഡിയിൽ ഉണ്ടാക്കുകയുള്ളൂ അല്ലേ. അതല്ലാതെ ഇന്ന് പലവിധ തെറ്റായ ഡയറ്റുകൾ, ഒരുപാട് ഡയറ്റ് പാറ്റേൺ ഇന്ന് ഒരുപാട് ലോങ് ടേമിലേക്ക് ആളുകൾ ഫോളോ ചെയ്യുന്നതുണ്ട്. അതങ്ങനെയല്ല, ഒരു വെൽ ബാലൻസ്ഡ് ആയിട്ട് നിങ്ങൾ എല്ലാ ഇപ്പം ബേസിക്കായിട്ട് നമ്മുടെ ഫുഡ് ഗ്രൂപ്പ്സ് എടുത്തു കഴിഞ്ഞാൽ അഞ്ച് ഫുഡ് ഗ്രൂപ്പുകളാണുള്ളത്. അപ്പം അങ്ങനെയുള്ള അതായത് അരിയാഹാരങ്ങൾ, പയ എന്താ പ്രോട്ടീൻ സോഴ്സസ് ഉണ്ട്. അരിയാഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിറി കാർബോഹൈഡ്രേറ്റ് സോഴ്സുകൾ, പ്രോട്ടീൻ സോഴ്സസ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് കിട്ടുന്ന വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള സോഴ്സുകളുണ്ട്. കൂടാതെ മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു സോഴ്സ് ഉണ്ട്. പിന്നെ കൂടാതെ അടുത്ത ഗ്രൂപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാറ്റ്സ്, ഹെൽത്തി ഫാറ്റ്സ്. ഇങ്ങനെ ഈ ഒരു അഞ്ച് ഫുഡ് ഗ്രൂപ്പ്സ് നമ്മുടെ ശരീരത്തിൽ എല്ലാ ദിവസവും അതിൽ നിന്നുള്ള ന്യൂട്രിയൻസ് നമ്മൾക്ക് അത്യാവശ്യമാണ്. സോ ആ ഒരു രീതിയിൽ വെൽ ബാലൻസ്ഡ് ആയിട്ട് ഓരോരുത്തർക്കും ഓരോ ദിവസം വേണ്ട എനർജി എന്ന് പറയുന്നത് അത് എല്ലാവരിലും വ്യത്യസ്തമായിരിക്കും. എല്ലാവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി എന്താണ്, അതുപോലെ ഓരോരുത്തരുടെ രീതി, ഓരോരുത്തരുടെ ശരീരഘടന എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ ഇപ്പം ബ്ലഡ് തന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് റിസൾട്ട്സ് എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും, ജീൻ വ്യത്യാസപ്പെട്ടിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരിലും വേണ്ട കാലറി ഇൻടേക്ക് എന്ന് പറയുന്നതും അത് അത് അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് അനുസരിച്ച്, അവരുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച്, ഇതെല്ലാം വെച്ച് അവരുടെ നമുക്ക് പറയുന്ന റിക്വയർമെൻറ്റ് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ നമ്മളിപ്പം ഡയറ്റീഷ്യനെ കണ്ടാൽ പോലും, ഇപ്പം നമ്മളെ ഒരാൾ കാണുമ്പോൾ പോലും പെട്ടെന്ന് ചോദിക്കുന്നതാ, എനിക്ക് വെയിറ്റ് കുറയ്ക്കണം, എനിക്കൊരു ഡയറ്റ് പ്ലാൻ തരാമോ? ഏ അങ്ങനെ ചോദിക്കും. എല്ലാവർക്കും ഒരേ രീതിയിലല്ല വേണ്ടത് അല്ലേ? ശരിയായ ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ഒരു പേഷ്യൻറ്റിനെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ശരിയായ രീതിയിൽ അവരുടെ B M I, body mass index എന്ന് പറയും. അതായത് നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് അല്ലേ? നമുക്ക് ഒരാൾക്ക് വേണ്ടത് അവരവരുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആയിരിക്കും വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെയിറ്റ് ആണോ, അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി, ബാക്കിയുള്ള അവരുടെ ബേസിക് ഇൻഫർമേഷൻസ് അല്ലേ, അവരുടെ ഫുഡ് എന്താ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഡയറ്റ് ഹിസ്റ്ററി എല്ലാം കളക്ട് ചെയ്ത ശേഷം, അല്ലെങ്കിൽ അവരുടെ ബ്ലഡ് റിപ്പോർട്ട് ഇതെല്ലാം കളക്ട് ചെയ്ത ശേഷമാണ് നമ്മൾ ഒരാൾക്കൊരു ഡയറ്റ് പ്ലാൻ കൊടുക്കുന്നത്. അതല്ലാതെ നമുക്കിപ്പം നേരിട്ട് വെറുതെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ജസ്റ്റ് ഒരു പ്ലാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്കൊരു ബേസിക് കാര്യങ്ങൾ, ഒരു ഐഡിയാസ്, അവർക്ക് ഒരു ഗൈഡ് ലൈൻസ് കൊടുക്കാൻ പറ്റും. അതല്ലാതെ ഒരു പ്രോപ്പർ രീതിയിൽ അവരെ ഒരു ഭക്ഷണക്രമത്തിൽ നമുക്ക് ഇപ്പം വെയിറ്റ് റിഡക്ഷൻ ആണെങ്കിലും അല്ലെങ്കിൽ വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ടാണ്, അതല്ല ഇനി ഡയബറ്റിക് കൺട്രോളിന് വേണ്ടിയിട്ടാണ്, മറ്റേത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും നമുക്കൊരാളെ ഗൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ബാക്കിയെല്ലാം ക്ലിനിക്കലി ഉള്ള കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ അവരുടെ ഫുഡ് റിലേറ്റഡ് കാര്യങ്ങൾ, ഈ പറഞ്ഞതെല്ലാം അറിഞ്ഞിരിക്കണം. അതല്ലാതെ നമുക്ക് പെട്ടെന്നൊരു ഡയറ്റ് പ്ലാന് നിങ്ങളോടിപ്പോൾ ഒരാൾ പറയുകയാണ് നിങ്ങളിപ്പോൾ ഒരു മാസത്തേക്ക് അല്ല, അങ്ങനെ പേയ്മെൻറ്റ് ഓൺലൈൻ വഴി ചെയ്തിട്ടും ഇപ്പോൾ എന്താ പറയുക അങ്ങനെയൊക്കെ കൺസൾട്ട് ചെയ്യുന്നവരുണ്ട്. ഏ ഇത്ര മാസത്തേക്ക് പേ ചെയ്തിട്ട് ഇത്ര ഡയറ്റ് ഇത്ര ഡയറ്റ് പ്ലാൻസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര മാസത്തിനുള്ളിൽ ഇത്ര വെയിറ്റ് കുറയ്ക്കാം. അങ്ങനെയല്ല, അങ്ങനെ അതല്ലാതെ നമ്മൾ ഈ ഒരു ശരിയായ പ്രോപ്പർ വേയിൽ നിങ്ങളൊരു ഡയറ്റീഷ്യനെ കണ്ടിട്ട് മീറ്റ് ചെയ്ത് ആ ഒരു വേയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ ഓരോരുത്തർക്കും ഉള്ള റിക്വയർമെൻ്റ് എന്ന് പറയുന്നത് അത് വ്യത്യസ്തപ്പെട്ടിരിക്കും. അതൊന്നും നമുക്ക് ഒറ്റയടിക്ക് ഒരു പ്ലാനിൽ നിന്ന് ശരിയാവുന്ന കാര്യങ്ങളല്ല. സോ ഫിസിക്കൽ ആക്ടിവിറ്റി എടുത്താൽ അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഇപ്പോൾ എക്സസൈസ് ആണ് അല്ലെങ്കിൽ ഫുഡിൻ്റെ കാര്യങ്ങൾ എടുത്താലും എല്ലാവരും ഓവറായിട്ട് ചെയ്തതും എന്ത് കാര്യങ്ങളും ഓവറായിട്ട് ചെയ്യുന്നതും വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കും അല്ലേ? ഭക്ഷണമാണെങ്കിൽ കൂടി ഒരു കാര്യം നല്ലതാന്ന് പറയുമ്പോൾ അത് ഓവറായിട്ട് ചെയ്യുന്നതും നമുക്ക് ഒരുപാട് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കും. സോ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ പ്രോട്ടീൻ പൗഡറുകൾ, അതൊക്കെ ഒരാളിപ്പോൾ ഒരാൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കേട്ടിട്ട് അത് അവർക്ക് നല്ലതാവുന്നുണ്ട്, സോ എനിക്കും നല്ലതായിരിക്കും എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മളൊരു കൺസൾട്ടൻറ്റിനെ മീറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനെ മീറ്റ് ചെയ്ത് നമ്മുടെ ഫുഡ് പാറ്റേൺ അല്ല ഡയറ്റ് ഡയറ്റിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ശരിയായ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഡയറ്റീഷ്യനെ, ക്ലിനിക്കൽ ഡയറ്റീഷ്യനെ അല്ലെങ്കിൽ ഒരു ന്യൂട്രീഷനിസ്റ്റിനെ മീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ശരിയായ ഗൈഡ് ലൈൻസ് ഒരു ഹെൽത്തി വേയിൽ കിട്ടത്തുള്ളൂ. സോ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ടിപ്സുകൾ, യൂട്യൂബ് ചാനലുകൾ ഒക്കെ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യണം. നമ്മൾ നമ്മുടെ ഒരു അല്ലേ ജീവൻ എന്ന് പറയുന്നത് അത് മൂല്യം മൂല്യമുള്ളതാണ്. സോ അത് നമ്മൾ വെറുതെ അത് നമ്മൾ എന്താ പറയേണ്ടത്, ആ ഇന്ന് നാളെ ഞാൻ ഉണ്ടോ എന്നുള്ളത് അറിയത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഇന്ന് എനിക്ക് എന്തുമാകാം എന്നുള്ള രീതിയിലോട്ട് വരരുത്. പകരം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് അത് ഏത് രീതിയിൽ ഫലപ്രദമാകും, അത് കുറേ നാൾ നമുക്ക് നമ്മൾ ജീവിക്കുന്നത് എന്തായാലും മുന്നോട്ടൊരു അല്ലേ ഒരു ഹെൽത്തി വേയിൽ പ്രോപ്പർ വേയിൽ പോകണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും കാണും. സോ അതൊരു ലോങ് ടേം ഗോളായിട്ട് തന്നെ എടുത്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാനാണെങ്കിൽ നിങ്ങളത് സമയമെടുത്തുകൊണ്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഫലപ്രദം അല്ലേ. ഒരു വെൽ ബാലൻസ്ഡ് ആയിട്ട് അത് ഒരു നമുക്കെന്താ പറയേണ്ടത്, കുറച്ച് നാൾ ഒരു ചെറിയ ഒരു ഷോർട്ട് ഒരു ഷോർട്ട് പീരീഡിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യുന്ന എന്ത് കാര്യം അതത്ര ഫലവത്താവണമെന്നില്ല. സോ നമ്മളൊരു ലോങ് ടേം സമയം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏത് കാര്യത്തിനും നല്ലത്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Thank you for watching.